നമസ്കാരം. നായാടി മുതൽ നമ്പൂതിരി വരെ എന്ന മുദ്രാവാക്യം മുൻനിർത്തിയാണ് എസ് എൻ ഡി പി യോഗം general secretary Vellappally B D J എസിന് അനുഗ്രഹം നേർന്ന് മുന്നോട്ട് പോയത്. ഇതിന് പിന്നാലെ ഇപ്പോൾ എസ് എൻ ഡി പി പുതിയ രാഷ്ട്രീയ മുദ്രാവാക്യവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നായാടി മുതൽ നസ്രാണി വരെ എന്ന പുതിയ സാമൂഹിക കൂട്ടായ്മയ്ക്കാണ് എസ് എൻ ഡി പി യോഗം തുടക്കമിടാൻ പോകുന്നത്. തിങ്കളാഴ്ച മൈസൂരിൽ നടന്ന സംഘടനയുടെ നേതൃ ക്യാമ്പിന്റെ സമാപനത്തിലായിരുന്നു ആഹ്വാനം. vellappally natesan മുന്നോട്ട് വെച്ച ആശയം ക്യാമ്പ് ഐക്യകണ്ഠേന പാസാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. നായാടി മുതൽ നസ്രാണി വരെയുള്ള ഐക്യം കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നാണ് വെള്ളാപ്പള്ളി നിലപാട് മൈസൂരിലെ യോഗത്തിൽ പറഞ്ഞത്. ഇത് ആരുടെയും അവകാശങ്ങൾ പിടിച്ചു പറ്റാനല്ല, ജനിച്ച മണ്ണിൽ ജീവിക്കാനും സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ സമുദായ നീതി നടപ്പിലാക്കാനുമാണ്. ഓരോ വ്യക്തികൾക്കും അവരുടെ രാഷ്ട്രീയ വിശ്വാസവും ആദർശവുമുണ്ട്. അതൊന്നും മാറ്റാൻ പറയില്ല. സമുദായത്തിന്റെ അവകാശ പോരാട്ടത്തിനായി ഒന്നായി നിന്ന് പോരാടാനാണ് ശ്രമിക്കേണ്ടത്. ജാതിയുടെ പേരിൽ രൂപവൽക്കരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഈ പേരിന്റെ അർത്ഥം തന്നെ മുസ്ലിം കൂട്ടായ്മ എന്നാണ്. ഇടതു വന്നാലും വലതു വന്നാലും സമ്മർദ്ദ ശക്തിയായി നിന്ന് സമുദായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ലീഗിന് കഴിയും. സംഘടിത മതശക്തികളെ വോട്ട് ബാങ്കായി കണ്ട് പ്രീണിപ്പിക്കുക എന്നതാണ് കേരള രാഷ്ട്രീയത്തിന്റെ ദുരന്തം. വോട്ട് ബാങ്കായി നിലകൊള്ളുന്നവർക്ക് ആനുകൂല്യങ്ങൾ വാരിക്കോരി നൽകുന്ന പ്രീണന രീതിയാണ് കണ്ടുവരുന്നതെന്നും സാമുദായിക ശക്തി സമാഹരണത്തിലൂടെ മാത്രമേ സാമൂഹിക നീതി യാഥാർത്ഥ്യമാക്കാൻ കഴിയൂവെന്നും vellappally natesan അഭിപ്രായപ്പെട്ടു. ഇത് രണ്ടാം തവണയാണ് നടേശൻ പുതിയ സാമൂഹിക രൂപീകരണം എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ എസ് എൻ ഡി പിക്ക് ആഭിമുഖ്യമുള്ള ബി ഡി ജെ എസ് രൂപീകരിക്കുന്നതിന് മുൻപാണ് vellappally natesan നായാടി മുതൽ നമ്പൂതിരി വരെ എന്ന ഐക്യ ആഹ്വാനം ചെയ്തത്. തുടക്കത്തിൽ ഈ ആശയവുമായി എൻ എസ് എസ് യോജിച്ചെങ്കിലും പിന്നീട് ഇതിൽ നിന്നും അകലം പാലിക്കുകയായിരുന്നു. നായാടി മുതൽ നമ്പൂതിരി വരെ എന്ന മുദ്രാവാക്യം നായാടി മുതൽ നസ്രാണി വരെ എന്നതിലേക്ക് നീങ്ങുന്നത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. കേരള രാഷ്ട്രീയത്തിൽ മുസ്ലിങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കുന്നു, അതുകൊണ്ടാണ് ഇത്തരമൊരു ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. പല ക്രിസ്ത്യൻ സമുദായ നേതാക്കളും അത് വ്യക്തിപരമായി സമ്മതിച്ചിട്ടുണ്ട്. ചില അനൗപചാരിക ചർച്ചകൾ നടന്നിട്ടുണ്ട്. ബന്ധപ്പെട്ട എല്ലാവരും അംഗീകരിക്കുന്ന പക്ഷം ഈ നീക്കവുമായി മുന്നോട്ട് പോകുമെന്നും വെള്ളാപ്പള്ളി the new Indian എക്സ്പ്രസിനോട് പറയുന്നുണ്ട്. ഇടതുപക്ഷവും യു ഡി എഫും മുസ്ലിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങുന്നു. മുനമ്പത്തെ ഇരുമുന്നണികളും ആവേശത്തോടെ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുകയാണ്. വഖഫ് ബില്ലിനെതിരായ നിയമസഭാ പ്രമേയം ഏകകണ്ഠമായി പാസാക്കാൻ യു ഡി എഫും എൽ ഡി എഫും കൈകോർത്തുവെന്നും വെള്ളാപ്പള്ളി ചൂണ്ടിക്കാട്ടി. അതേസമയം വെള്ളാപ്പള്ളിയുടെ പുതിയ ആയാസം രാഷ്ട്രീയമായി യു ഡി എഫിനാണ് ക്ഷീണം ചെയ്യുക എന്ന വിലയിരുത്തലാണ് ഇപ്പോഴുള്ളത്. ഇത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എൽ ഡി എഫിന് അനുകൂലമായി മാറുന്നതും കരുതുന്നവർ ഏറെയാണ്. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളിയുടെ ആശയത്തെ തുടക്കത്തിൽ തന്നെ എൻ എസ് എസ് തള്ളിക്കളഞ്ഞു. നായാടി മുതൽ നസ്രാണി വരെ എന്ന ആശയം തന്നെ ഒരു സമുദായത്തെ, മുസ്ലിങ്ങളെ ഒഴിവാക്കുന്നു എന്ന തോന്നലാണ് ഉണ്ടാക്കുന്നതെന്ന് N S S general secretary G Sukumaran Nair പറഞ്ഞു. എൻ എസ് എസിന് രാഷ്ട്രീയമില്ല, ഞങ്ങൾ മതനിരപേക്ഷതയെ വിലമതിക്കുന്നു, എല്ലാവരെയും തുല്യരായി കാണുന്ന സംഘടനയാണ് എൻ എസ് എസ്. തങ്ങൾക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ലെന്നും Sukumaran Nair the New Indian എക്സ്പ്രസിനോട് പറഞ്ഞിരുന്നു. എന്തായാലും രാഷ്ട്രീയ കേരളത്തിൽ പുതിയ വിവാദമാവുകയാണ് വെള്ളാപ്പള്ളിയുടെ പുതിയ സംഘടനയും നിലപാടും.